കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് യൂട്യൂബ് പൂർണ്ണമായും എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിതമാണ്. ചെറിയൊരു തെറ്റ് പറ്റിയാൽ പോലും നിങ്ങളുടെ ചാനലിന് സ്ട്രൈക്ക് കിട്ടാനോ അല്ലെങ്കിൽ ചാനൽ തന്നെ നഷ്ടപ്പെടാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും പുതിയ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുകൾ ഓരോ ക്രിയേറ്ററും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ മറക്കാതെ ഒരു ലൈക്ക് അടിക്കുവാനും അതുപോലെ നിങ്ങളുടെ ക്രിയേറ്റേഴ്സായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ചാനൽ ഗ്രോത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന തട്ടിപ്പുകളെ കുറിച്ചിട്ട് എന്താണെന്ന് നോക്കാം. അതായത് വീഡിയോയിൽ ഒരു രഹസ്യ ട്രിക്കിനെ കുറിച്ച് പറഞ്ഞ് ആളുകളെ മറ്റൊരു വെബ്സൈറ്റിലേക്ക് പറഞ്ഞു വിടുന്നത് ശ്രദ്ധിക്കണം. ഇത് പോളിസി ലംഘനമാണ്. പിന്നെ ഒരു ദിവസം കൊണ്ട് ഈ സമ്പാദിക്കുന്നതൊക്കെ വർദ്ധിപ്പിക്കാം എന്ന് തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകുന്നത് ചാനലിന് ആണ്. പിന്നെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമൻറ്റിലോ അപകടകരമായിട്ടുള്ള ലിങ്കുകൾ ഒരിക്കലും നൽകുവാൻ പാടില്ല. പിന്നെ മറ്റൊരു പ്രമുഖ ക്രിയേറ്ററുടെ പേരോ ലോഗോയോ ഹാൻഡിലോ അതേപോലെ കോപ്പി ചെയ്യുന്നത് ഇമ്പേഴ്സണൽ പോളിസിയിൽ വരും. നിങ്ങൾ ഒരു ഫാൻ പേജ് ആണ് നടത്തുന്നതെങ്കിൽ അത് ചാനൽ പേരിൽ വ്യക്തമായിട്ട് തന്നെ ഫാൻ പേജ് അല്ലെങ്കിൽ അൺഒഫീഷ്യൽ എന്ന് ചേർത്തിരിക്കണം. അപ്പോൾ Impersonation ഒരിക്കലും ചെയ്യാതിരിക്കുക. പിന്നെ തംബ്നെയിൽ പോളിസിയിൽ എന്താ വരുന്നതെന്ന് പറഞ്ഞാൽ തംബ്നെയിലുകളിൽ അശ്ലീലതയോ അതുപോലെ തന്നെ തെറ്റായ വാഗ്ദാനങ്ങളോ ഒന്നും തന്നെ നൽകരുത്. വീഡിയോയിലില്ലാത്ത കാര്യങ്ങൾ തംബ്നെയിലിൽ കാണിച്ച് ആളുകളെ കബളിപ്പിക്കുന്നത് സ്ട്രൈക്കിന് കാരണമാകും. അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ Child Safety അഥവാ കുട്ടികളുടെ സുരക്ഷ. കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളിൽ അതീവ ജാഗ്രത വേണം. കുട്ടികൾക്ക് അപകടകരമായിട്ടുള്ള ചലഞ്ചുകളോ ഒന്നും പ്രോത്സാഹിപ്പിക്കരുത്. കുട്ടികളുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ടും മെയ്ഡ് ഫോർ കിഡ്സ് എന്ന് സെലക്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കോ അതായത് എഡ്യൂക്കേഷണൽ ഡോക്യുമെൻ്ററി ആവശ്യങ്ങൾക്കോ ഒക്കെ വേണ്ടിയാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതെങ്കിൽ ഈ നിയമങ്ങളിൽ നിങ്ങൾക്ക് ചില ഇളവുകൾ ലഭിക്കും. ഇതിനെയാണ് ഇ ഡി എസ് എ എന്ന് പറയുന്നത്. അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ അത് വീട്ടിൽ അനുകരിക്കരുത് എന്ന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു തലവേദനയാണ് ഈ സ്ട്രൈക്ക് വരുന്നത്. സ്ട്രൈക്ക് വന്നാൽ എന്ത് സംഭവിക്കും? ആദ്യത്തെ തെറ്റിന് യൂട്യൂബ് ഒരു വാർണിംഗ് നൽകും. അത് തൊണ്ണൂറ് ദിവസത്തെ ട്രെയിനിങ് പൂർത്തിയാക്കിയാൽ നീക്കം ചെയ്യപ്പെടും. എന്നാൽ വീണ്ടും തെറ്റ് ആവർത്തിച്ചാൽ ആദ്യത്തെ സ്ട്രൈക്ക് വരും. അതോടെ ഏഴ് ദിവസത്തേക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും തന്നെ അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കില്ല. മൂന്നാമത്തെ സ്ട്രൈക്ക് വന്നാൽ ചാനൽ എന്നേക്കുമായിട്ട് നീക്കം ചെയ്യപ്പെടും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ചാനലിൽ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് ലഭിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ എങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ സാധിക്കുമെങ്കിൽ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ചും എല്ലാ റൂൾസും റെഗുലേഷൻസും ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്താൽ കഴിയുന്നതും പ്രശ്നങ്ങൾ ഒഴിവാക്കി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളുടെ ചാനൽ സുരക്ഷിതമായിട്ട് വളർത്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ TechieLady എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ക്രിയേറ്റർ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തിൻ്റെ അംഗമാകുക. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് വലിയ ഒരു പ്രചോദനമാണ്. കൂട്ടുകാരെല്ലാം തന്നെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കണ്ടൻറ്റുകൾ നിർമ്മിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്നും നിങ്ങൾക്ക് ഞാൻ ഇതുപോലെയുള്ള പ്രയോജനകരമായിട്ടുള്ള വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരായിട്ടുള്ള ക്രിയേറ്റർമാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് മറക്കാതെ ചാനൽ സന്ദർശിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.